ഇന്നലെ ഇവിടെ ഒരു വലിയ സംഭവം നടന്നിരുന്നു. അതൊന്നും മേക്കേട്ടൻ അറിഞ്ഞില്ലേ?
എന്റെ മോളെ എങ്ങനെ അറിയാനാ? ഇന്നലെ മൂക്കുമുട്ട കുടിച്ചിട്ടാ ഇവൻ വന്നത്. അതുകൊണ്ട് ചത്തതുപോലെ കിടന്ന് ഉറങ്ങിക്കാണും.
ആ അമ്മായി, ഇന്നലെ എന്തു പറ്റി അമ്മായി?
ആ പറ്റിയതൊക്കെ ദേ ഇവള് പറഞ്ഞു തരും. ഞാൻ നിനക്ക് ചായ എടുക്കാം.
മേക്കേട്ട,
ആ എന്താടി?
ഇന്നലെ ഒരാളിവിടെ വന്നായിരുന്നു, എന്റെ ഏട്ടത്തിന്ന് പറയുന്നവളെ കാണാൻ.
ആ ആരടി?
വേറെ ആരാ, കണ്ണേട്ടന്റെ ഭാര്യയുടെ കാമുകൻ.
അയ്യോ, കാമുകനോ?
അതെ, ഇന്നലെ അവൾ ഒരുത്തനെ വിളിച്ച് മുറിക്കകത്ത് കയറ്റി. കയ്യോടെ ഞങ്ങൾ പിടിക്കുകയും ചെയ്തു.
ആ ഞാൻ കല്യാണ ദിവസം നിന്നോട് പറഞ്ഞായിരുന്നല്ലോ അവൾ ആളത്ര ശരിയല്ലെന്ന്.
ആ.
അതുകൊണ്ടിപ്പോ എന്താ, എല്ലാവരും കൂടെ പോയിരിക്കുക അവളെ കൊണ്ട് കളയാൻ.
അല്ലമ്മായി, കണ്ണൻ അതിനെ സമ്മതിച്ചോ?
സമ്മതിക്കാതെ പിന്നെ? എടാ, അവന്റെ കൺമുമ്പിലല്ലേ ഇതെല്ലാം നടന്നത്. കല്യാണത്തിന് നൂറ് പവൻ അവൻ അവൾക്ക് വേണ്ടി കൊടുത്തല്ലോ. അതൊക്കെ ഇനി നിങ്ങളുടെ കല്യാണത്തിന് പ്രയോജനപ്പെടും.